ഹായ്, എനിക്കൊരു സന്തോഷമായ ദിവസം കേട്ടാ. എന്താണ് പറഞ്ഞാൽ, ഇന്നലെയാണ് കിട്ടിയത്, വൈകിട്ടാണ് കിട്ടിയത്. അപ്പു അപ്പുറത്ത് കളിക്കാൻ പോയിട്ടാ. ഇതാ അങ്ങനെ
ടാറ്റാ.
Play button കൈക്ക് വന്നിട്ടാ. സത്യം പറഞ്ഞാൽ കൈക്ക് വന്നതാണ്. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് കാരണം ഇവിടെ എത്തിയത് കേട്ടാ, ഇത് കയ്യിൽ വരാൻ കാരണം. അപ്പോൾ എല്ലാവരുടെയും പ്ലേ ബട്ടണായിട്ടാണ് പറയണേ. പിന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞാൽ മാത്രം പോരാ, എപ്പോഴും നന്ദി ഉണ്ടാകും കേട്ടാ. ഇന്നലെയാണ് വൈഫ് വീഡിയോക്ക് വന്നത്. ഈ വൈഫ് ഇത്ര ദിവസം വീഡിയോക്ക് വരാത്ത കാരണം അത് ആദ്യം ഞാൻ തന്നെയാണ് പറഞ്ഞത് വീഡിയോക്ക് വരണ്ട പറഞ്ഞിട്ട്. എന്താണ് പറഞ്ഞാൽ, ആദ്യം ഞാൻ തുടങ്ങാം, ഫേമസ് ആകണ്ട ഇല്ലാതെ ഇന്നൊരു ഭാഗത്ത് വെറുതെ ഞാൻ മാത്രം തന്നെ നാട്ടുകാരും വീട്ടുകാരും സ്വന്തക്കാരും ബന്ധക്കാരും പറഞ്ഞ എല്ലാവരും കളിയാക്കുന്നുണ്ട്.
ഉം.
വൈഫിനും കൊണ്ടുവന്ന് ഉള്ളി നിർത്തിയിട്ട് കളിയാക്കണ്ട പറഞ്ഞിട്ടാണ് വരണ്ട പറഞ്ഞത്. വൈഫ് വീഡിയോയിൽ വന്നില്ല മാത്രം തന്നെ ഒരു 80% സപ്പോർട്ട് ഉണ്ടായ കാരണമാണ് ഇവിടെ എത്തിയത് കേട്ടാ. ഉള്ള വീഡിയോയിൽ മൊത്തം എൻ്റെ മുഖം മാത്രമേ നിങ്ങൾക്ക് കണ്ടുള്ളൂ, പിന്നാലെ സപ്പോർട്ട് മാത്രം വൈഫിൻ്റെ ആയിരിക്കും കേട്ടാ. ഇനി മുന്നോട്ട് വരുന്നതും വരാത്തതും വൈഫാണ്. ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടാ. എന്താണ് അപ്പു അപ്പുറത്ത് കളിക്കാൻ പോയിട്ടുണ്ട്, അവൻ വന്നിട്ടില്ല. പിന്നെ ഇത് രണ്ടാൾ മൂന്നാൾ മാത്രം ഓപ്പൺ ചെയ്യേണ്ട പറഞ്ഞിട്ട് family ആയിട്ട് ഒന്നിച്ചിരുന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞിട്ടാണ് ആലോചന. ഇന്നേക്ക് ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടാ. അതുപോലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞിട്ടാണ് ആലോചിച്ചിരിക്കുന്നത്. ഇന്ന് ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടാ. എനിക്കൊരു കിട്ടി പറഞ്ഞ് കാണിക്കണം, അതായത് നിങ്ങളെ കാണിക്കാണ്ട് പിന്നെ ആരും കാണിക്കാൻ, നാട്ടുകാർക്ക് ഒരാൾക്കും അറിയില്ല കേട്ടാ.
ഉം. ഉം.
ആദ്യമായിട്ട് ഇതാ എടുത്തതാ നിങ്ങളുടെ മുമ്പിലാണ് കാണിക്കണത്. പിന്നെ ഒന്ന് പറയട്ടാ, എന്താണ് പറഞ്ഞാൽ ഇത് തുടങ്ങണം, ഇത് കിട്ടുന്നത് പറഞ്ഞതിനേക്കാളും ഈ തുടങ്ങാൻ കാരണമേതാ വൈഫാണ് കേട്ടാ, ഞാനൊന്നുമല്ല.
അതെ.
പറഞ്ഞാൽ വിശ്വസിക്കുകയല്ല.
ഇല്ല ഇല്ല.
ഒരു 2 വർഷം, 2 വർഷമല്ല, ഒരു വർഷം, 1.5 വർഷമായിട്ടാ. അപ്പോൾ പണിയുമില്ല കൂലിയില്ല പറഞ്ഞിട്ട് ഒരു ദിവസം, അതായത് വീഡിയോ ഇൻസ്റ്റാഗ്രാം ഇതൊന്നും തുടങ്ങാത്ത പുതുക്കത്തിൽ ഇത് പറഞ്ഞാൽ വൈഫടക്കം വിശ്വസിക്കില്ല. ഓക്കെ, വീഡിയോ പറയണ എന്താണ് പറഞ്ഞാൽ, 1.5-2 വർഷം മുമ്പ് അപ്പൂന് എനിക്ക് ആർക്കും ഡ്രസ്സ് എടുക്കേണ്ട ഒരു 2 വർഷം ഡ്രസ്സ് ആർക്കും എടുത്തില്ല.
ആമാ.
വൈഫിന് മാത്രം ഒരു ടോപ്പ്, പിന്നെ ഒരു 4 നൈറ്റി. അതല്ലാണ്ട് അപ്പൂന് സ്കൂളിൽ പോകുമ്പോൾ ഒരു 5-6 ഷർട്ട്, ആർക്കും ഡ്രസ്സ് എടുത്തിട്ടില്ല. വൈഫ് അടക്കം ഒരിക്കൽ കീറി നൈറ്റിയൊക്കെ ഇട്ട് നടന്നു. ഇപ്പോഴും ഇടയ്ക്കിടെ അപ്പോൾ അന്നാണ് നടന്നിട്ടാ. അപ്പോൾ ആലോചന എങ്ങനെയെങ്കിലും ഞാൻ പണിക്ക് പോകുന്നുണ്ട്, പക്ഷേ ഇതിന് മറ്റേ ഷീട്ട് ഇതുപോലൊക്കെ ഒരുപാട് ഇതുണ്ട്. അതൊക്കെ കെട്ടിത്തീരുമ്പോൾ കറക്റ്റായി തീരുന്നുണ്ട്, കറക്റ്റായി വീട്ടിനൊക്കെ കൊടുക്കുമ്പോൾ കറക്റ്റായി തീരുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒരു 10,000 2,000 അധികം കിട്ടിയാൽ കുഴപ്പമില്ല പറഞ്ഞിട്ടാണ് സപ്പോസ് യൂട്യൂബ് തുടങ്ങിയ ഒരു 1000 300 1000 രൂപ കിട്ടിയാലും മതി, ഒരു മാസം കിട്ടിയാൽ ഒരു ഡ്രസ്സ് വാങ്ങിക്കാനെങ്കിലും ആവുമല്ലോ പറഞ്ഞിട്ട് തുടങ്ങിയ സംഭവം കേട്ടോ. അങ്ങനെ ചെറിയതായി തുടങ്ങിയത് എല്ലായിടത്തിന്റെ ഒരു സപ്പോർട്ട് കാരണം കുടുംബത്തിന് ഡ്രസ്സ് എടുക്കാൻ അത്രയ്ക്ക് നിങ്ങൾ ഒരു സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇപ്പോൾ ഇതാ ഈ ലെവലിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇതിന് എത്ര സന്തോഷം, എന്ത് നന്ദി പറഞ്ഞാലും പോരാ, അത്രയ്ക്ക് നന്ദിയുണ്ട് കേട്ടാ. ഞാൻ കമൻറ്റിൽ അതന്നെ പറഞ്ഞു, എനിക്ക് അത്രയും സന്തോഷമാണ്. കമൻ്റല്ല, ഓരോരാളെ കമൻറ്റ് ചെയ്യുമ്പോഴും ലൈക്ക് ചെയ്യുമ്പോഴും നമ്മൊരു സാധാരണ ഒരാൾ തുടങ്ങിയത് ഇത്ര സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാനൊക്കെ ഒരു പകച്ചു പോയ ദിവസങ്ങളൊക്കെ ഓരോരോ ദിവസങ്ങളാണ് നടക്കുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ലോകം എല്ലാ സ്ഥലത്തും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട്, ആരിനൊന്നും പറയില്ല, എല്ലാവരും സപ്പോർട്ട് കാരണം തന്നെ ഇവിടെ എത്തിയത്. പിന്നെ സപ്പോർട്ട് പറഞ്ഞാൽ ഞാൻ തന്നെ മാത്രമേ ഇത് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതാ ഒരു വീഡിയോ വന്നു, പിന്നെ ഇനി മുതൽ വരും തോന്നുന്നുണ്ട്. തമിഴ് മലയാളം വീട്ടിലവിടെയൊക്കെ തമിഴാണ് സംസാരിക്കുന്നത്, വീട്ടിൽ ഞങ്ങളൊക്കെ തമിഴ് തന്നെ സംസാരിക്കുന്നു. ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒരിക്കൽ കൂടെ പറയണം, ഞങ്ങൾ വീട്ടിലൊക്കെ തമിഴ് തന്നെയാണ് സംസാരിക്കുന്നത്, ചുറ്റുപാടും തമിഴാണ്, എല്ലാം തമിഴാണ്. ഞങ്ങൾ പഠിച്ചതൊക്കെ മലയാളം കേട്ടാ. വൈഫ് മാത്രം ചുള്ളിയർമേട് തമിഴാണ് പഠിച്ചത്. ഓക്കെ. പിന്നെ അവ അന്നേക്ക് തമിഴാ സംസാരിക്കാൻ ഞാൻ സംസാരിക്കുള്ളൂ പറഞ്ഞു, അന്നാ കുഴപ്പമൊന്നുമില്ല, എങ്ങനെ സംസാരിച്ചും കുഴപ്പമില്ല. അത് പറഞ്ഞ് വീഡിയോ ചെയ്തതാണ് കേട്ടോ. അതാണ് ഇന്നലെ തമിഴിൽ വീഡിയോ വന്നത്. ഓക്കെ, ഇനി വൈഫ് സംസാരിക്കും.
அப்போ இதே மாதிரி இனியும் சப்போர்ட் பண்ணுங்க. இது வந்து எங்களுக்கானது மட்டும் இல்லை, சப்போர்ட் பண்ண எல்லாருக்கானதும் தான் இது. ஸோ இனியும் எங்களுக்கு சப்போர்ட் பண்ணுங்க. அப்புறம் என்ன, இனியும் சப்போர்ட் பண்ணுங்க. அப்புறம் அவ்வளோதான் எனக்கு சொல்கிறதுக்கு உண்டு. எனக்கு சொல்கிறதுக்கு ஒன்றும் வர்றதில்லை, வார்த்தைகளே வரமாட்டேங்குது. அப்புறம் நீ ஓப்பன் பண்ணும்போது நாங்கள் காட்டுறோம். அதுக்கும் எல்லாரும் இதே மாதிரி சப்போர்ட் பண்ணுங்க. அதுதான் எனக்கு வரும், இதுக்கு மேலே எனக்கு வர மாட்டேங்குது.
പിന്നെ ഒരുപാട് ആൾക്കാർ റെസിപ്പി വീഡിയോ റെസിപ്പി വീഡിയോ പറഞ്ഞിട്ടുണ്ട്. സത്യമായി പറഞ്ഞാൽ രണ്ടാൾക്ക് സമയമില്ല പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടുന്നില്ല, അതാണ് സംഭവം. ഒരു ദിവസം ഞാൻ മറ്റേ വൺ ഡേ വന്ന് വൺ ഡേ മറ്റേ വീഡിയോ ചെയ്ത് തരാട്ടാ. എനിക്ക് സമയം കിട്ടുന്നേ ഇല്ല സംഭവം. ഒരു റെസിപ്പി റെസിപ്പി പറഞ്ഞാൽ ചെറിയ ചെറിയ ചെയ്യുന്നുണ്ട്. പക്ഷേ കറിയിലെ ചാറുകളെ വയ്ക്കുമ്പോൾ വൈഫ് വയ്ക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാവില്ല, പണിക്ക് പോകും. കാലത്ത് 3:15-ന് പണിക്ക് പോകും, 3:45-ന് എണിച്ച് 3:45-ന് പോകും. വരുമ്പോൾ 7-7:30 ആകും. ആകുമ്പോഴേക്കും ഒക്കെ ചാറൊക്കെ വെച്ച് കഴിയും. വൈകിട്ട് അതുപോലെ തന്നെ 4 മണിക്ക് അവിടെ നിന്ന് പോകും, വരുന്നത് 7 മണിക്കാണ്. 7 മണിക്കുള്ളിൽ ഇവിടെയും ചാറ് വെച്ച് കഴിയും. ഞാൻ ഇടയിൽ ഒരു സമയം കിട്ടുന്നില്ല, ലീവ് എടുത്ത് തന്നെ ചെയ്യണം. ലീവ് എടുത്താൽ ഒരു 1200 രൂപ കൊടുക്കേണ്ടി വരും. 1200 കൊടുത്താലും കുഴപ്പമില്ല, അന്ന് ആൾ കിട്ടില്ല, ചെത്താനൊരു പണി ചെയ്യാൻ ആൾ കിട്ടില്ല, അതാണ് സംഭവം. ഇനി മിക്കവാറും ഒരാൾ കിട്ടിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
മിക്കവാറും ഇനിമേൽ ഇനി വീഡിയോ വൈഫ് ഇത്ര ദിവസം വന്നില്ല, ഇന്ന് വന്നിട്ടുണ്ട്. എങ്ങനെയും മിക്കവാറും ഞാൻ ലീവ് എടുത്തെങ്കിലും ചെയ്യാൻ നോക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ പറയുന്നില്ല, എന്നാലും ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇടയ്ക്കിടെ വന്നാൽ ഡെയിലി വീഡിയോക്കും വരും. ഞാൻ പറഞ്ഞേക്കാളും ഇവിടെ തന്നെ പറയുന്നുണ്ട്. പറഞ്ഞു വരുമോ വരില്ലയെന്ന് എനിക്കറിയില്ല.
நான் வர்றதுக்கு பார்க்குறேன், அவ்வளோதான் நான் சொல்லுவேன். சரியா?
ആ, ഉള്ളതിൽ വരും. ഓക്കെ, അല്ലാണ്ട് വലിയ വീഡിയോ ചെറിയ വീഡിയോ എന്നല്ല, ഉള്ള വീഡിയോയിൽ വരാൻ ശ്രമിക്കുക.
ஆ. ம்.
അത് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി വീഡിയോ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉറപ്പായി വേറെ വീഡിയോ വരട്ടാ. ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല, ഇത് ആരും ഇല്ല, എല്ലാം പണിക്ക് പോയി. ഇത് നാളേക്ക് അവരിനൊക്കെ പണിക്കൊക്കെ നിർത്തി, പണി നാളേക്ക് ഞായറാഴ്ച തന്നെ പണിക്ക് പോകണ്ട പറഞ്ഞിട്ട് അമ്മയൊക്കെ നിർത്തിയിട്ട് ഇനി ഓപ്പൺ ചെയ്യട്ടാ. അപ്പു അപ്പുറത്ത് കളിക്കാൻ പോയിട്ടുണ്ട്. അവൻ ഇന്നലെയേ വന്നു, ഇതെന്താണമ്മ എന്താണമ്മ ചോദിച്ചിട്ട്. ശരി, ഞാൻ ഇനി അടുത്ത വീഡിയോ വരട്ടാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ഇനിയും ചെയ്യണം. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ചെയ്തതിന്. അത്രയാണ്. ഓക്കെ.